പ്രീമിയർ ലീഗിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ ലിവർപൂൾ പ്രീമിയർ ലീഗ് ഏതാണ്ട് ഉറപ്പിച്ചു എന്ന് പറയാം. അതേസമയം തന്നെ നമുക്ക് ചാമ്പ്യൻസ് ലീഗിൽ അവരുടെ ഒരു ഡൗൺഫോളാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ ഗ്രൂപ്പ് ഘട്ടത്തിൽ അതിഗംഭീരമായി കളിച്ച ടീം പി എസ് ജിക്ക് മുന്നിൽ തോറ്റുപോകുന്ന നമ്മൾ കാണുന്നത്. എന്താണ് സത്യത്തിൽ ലിവർപൂളിന് സംഭവിക്കുന്നത്?
അല്ല, ആ കളി രണ്ട് കളി നന്നായി കളിച്ചിട്ടില്ല. അതിൽ ഒരു പ്രശ്നം നമ്മൾ നേരത്തെ പി എസ് ജിയുടെ കാര്യം പറഞ്ഞ പോലെ ലീഗ് നമുക്ക് വളരെ എളുപ്പമായി തുടങ്ങിക്കഴിഞ്ഞാൽ ആ കളിക്കാരുടെ ഇന്റൻസിറ്റി കുറച്ച് പോവും. ഇതിപ്പോ ഒരു മാർച്ച് ആയപ്പോ തന്നെ ലിവർപൂൾ ലീഗ് ജയിക്കുന്ന ഏകദേശം ഉറപ്പായി, അത്രയും വലിയ ഗ്യാപ്പായിട്ടുണ്ടായിരുന്നു മാർച്ച് ആദ്യത്തെ ആഴ്ച ആയപ്പോഴേക്കും. എന്നുവെച്ചാൽ ആഴ്സണൽ എല്ലാ കളിയും പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്ത് ഡ്രോപ്പ് ചെയ്ത് പത്ത് പോയിന്റിൽ അധികമായിട്ടുണ്ടായിരുന്നു ഗ്യാപ്പ്. അപ്പൊ അങ്ങനെ അങ്ങനെ ആകുമ്പോ ബാക്കി കളികളിലും ഇതിപ്പോ എന്താന്ന് പറഞ്ഞാൽ നമുക്ക് ലീഗില് വലിയ പോരാട്ടമാണെങ്കിൽ ഇതിൽ നന്നായി കളിക്കുന്ന കളിക്കാരെ മറ്റേ ചാമ്പ്യൻസ് ലീഗിലെ കളിയിൽ കളിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അവര് എല്ലാ കളിക്കും ഒരു വിലയുണ്ട്. കളിക്കാർക്ക് അറിയാം ഞാൻ ഇന്ന് നന്നായി കളിച്ചില്ലെങ്കിൽ നാളെ ടീമിൽ കിട്ടില്ല. ഇപ്പൊ ബാഴ്സലോണയുടെ കളിക്കാരന് ഈ ആഴ്ച നന്നായി കളിച്ചില്ലെങ്കിൽ ചിലപ്പോ ഇന്റർ ആയിട്ടുള്ള സെമിയിൽ അവന് കളിക്കാൻ പറ്റില്ല. അപ്പൊ ഇവിടെ അതല്ല സ്ഥിതി. ആ ലീഗ് ഏകദേശം ജയിച്ച് ജയിക്കുന്ന ഉറപ്പായത് കാരണം കുറച്ച് ഒരു ലെവല് താഴും ചെയ്തു. പിന്നെ കുറെ സ്ലോട്ട് ക്ലോപ്പിനെ പോലെ റൊട്ടേറ്റ് ചെയ്തിട്ടില്ല കളിക്കാർ.
യെസ്, അതെ.
കുറെ പേര് ക്ഷീണം ആയിട്ടുണ്ടെന്ന് കാണാം. ഇപ്പൊ ഗ്രാവൻബർഗ്, മെക്കാലിസ്റ്റർ, പിന്നെ പ്രത്യേകിച്ച് ഫുൾ ബാക്സ് റോബർട്ട്സൺ, ഇവരുടെയൊക്കെ പെർഫോമൻസ് ഇങ്ങനെ പോയിട്ടുണ്ട് ജനുവരിക്ക് ശേഷം. അത് അടുത്ത സീസൺ അത് കുറച്ചും കൂടി റൊട്ടേറ്റ് ചെയ്യേണ്ടി വരും.
നമ്മൾ ലിവർപൂളിൽ പറയേണ്ടതായിട്ടുള്ളൊരു സംഭവം എന്ന് പറയുന്നത് ഇപ്പോൾ സലാഹിൻ്റെയും വാൻഡേക്കിൻ്റെയും കോൺട്രാക്റ്റാണ്. ഇതുവരെ അനിശ്ചിതത്തിലായ ഒരു സംഭവം അപ്പോൾ അവസാന നിമിഷത്തേക്കും അവർ നീട്ടിയത് എന്തുകൊണ്ടായിരിക്കും? ഇത്രയും നല്ല പെർഫോമൻസ് ചെയ്യുന്ന രണ്ട് താരങ്ങളായിട്ട് പോലും അവർ ഇപ്പോഴാണ് ഒരു കരാർ സമ്മതിക്കുന്നത്. എന്തുകൊണ്ടാണ് പ്രായം?
അല്ല, അത് കളിക്കാർ നോക്കും. ഒരു പുതിയ കോച്ച് വരുമ്പോ ഇതെന്താ ഈ ക്ലബിന്റെ ഭാവി എന്ന് നോക്കിയിട്ട് അവരിപ്പോ ഈ ഇത്ര മുപ്പത് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വയസ്സായ ഒരു കളിക്കാരന് അടുത്ത മൂന്ന് കൊല്ലം ചാമ്പ്യൻസ് ലീഗിലൊന്നും കയറാൻ ഒരു ചാൻസും ഇല്ലാത്തൊരു ക്ലബിന് വേണ്ടി കളിക്കാൻ ഒരു ആഗ്രഹം ഉണ്ടാവില്ല. എന്തിനു വേണ്ടി? നമ്മുടെ അവസാനത്തെ കാലം നന്നായിട്ട് പോട്ടെ എന്ന് അവർ നോക്കുള്ളൂ. ഇപ്പൊ അടുത്ത കൊല്ലം ഒരു നല്ല കളിക്കാരന് മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് വരാൻ പോകുന്നില്ല. എന്തുകൊണ്ട്? അവർക്ക് ചാമ്പ്യൻസ് ലീഗ് മിക്കവാറും ഉണ്ടാവില്ല കളി.
യൂറോപ്പ ലീഗ്
യൂറോപ്പ ലീഗിന് വേണ്ടി ഇപ്പൊ ഒരു ഹാരി കെയ്നൊന്നും ജർമ്മനിയിൽ നിന്ന് തിരിച്ചു വന്നിട്ട് യൂറോപ്പ ലീഗ് കളിക്കാൻ വേണ്ടി തിരിച്ചു വന്നു.
അല്ല, യൂറോപ്പ ലീഗ് വിൻ ചെയ്തിട്ട് ചാമ്പ്യൻസ് ലീഗിലേക്ക് എത്താൻ സാധ്യതയുണ്ടോ?
അതെ, അത് വിൻ ചെയ്യുമോ എന്നുള്ളൊരു സംശയമാണ് എനിക്ക് എനിക്ക് സംശയം ഉണ്ടായതായാലും. അപ്പൊ അതാണ് ഇപ്പൊ അവര് സലയായാലും വാൻഡൈക്കായാലും ഈ ഈ പുതിയ കോച്ച് എങ്ങനെയായിരിക്കും അവർക്കും മനസ്സിലാക്കണം. പിന്നെ അവര് ആരൊക്കെ അടുത്ത കൊല്ലം വാങ്ങും അതും ഇപ്പൊ വാൻഡൈക്ക് ഇന്നലെ മിനിഞ്ഞാന്നോട്ട് പറഞ്ഞിട്ടുണ്ട് ഈ സമ്മർ ഞങ്ങൾ കുറെ പൈസ ചെലവാക്കുന്നു. അപ്പൊ അതെന്തോ ഏജന്റിനോട് ക്ലബ്ബ് തന്നെ പറഞ്ഞിട്ടുണ്ടാവും ഞങ്ങൾ ഈ കളിക്കാരെയൊക്കെയാണ് നോക്കുന്നത്. അപ്പൊ ഈ ഒരു അഷ്യൂറൻസ് ഇല്ലാതെ കളിക്കാർ ഒപ്പിടില്ല. എന്നുവെച്ചാൽ അവർക്ക് എല്ലാ ട്രോഫിയും ജയിക്കണം എല്ലാ സീസണും, അല്ലെങ്കിൽ ജയിക്കാനുള്ള ചാൻസ് വേണം.
അപ്പൊ അത് നോക്കിയിട്ടാണ് അവർ ഒപ്പിട്ടിട്ടുള്ളത്.
അതേസമയം തന്നെ നമ്മൾ ഈ പ്രീമിയർ ലീഗിലെ ടോപ്പ് സിക്സ് എന്ന് പറയുന്ന ആറ് ടീമുകൾ നമ്മൾ പറയാറുണ്ട്. അതിലിപ്പോൾ ഈ ടോട്ടനവും യുണൈറ്റഡൊക്കെ ഇപ്പോൾ പത്തിൽ താഴോട്ടാണ് കിടക്കുന്നത്.
അതെ,
അതേസമയം തന്നെ ഇപ്പോൾ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് നന്നായി കളിക്കുന്നു, ന്യൂകാസിൽ യുണൈറ്റഡ് അതിശക്തമായ ടീമായിരിക്കുന്നു.
പതിനാ പതിനാല്. അതെ അതെ.
എങ്ങനെയായിരിക്കും ഭാവിയിൽ പ്രീമിയർ ലീഗിൻ്റെ ടോപ്പ് സിക്സിൻ്റെ സമവാക്യങ്ങൾ മാറാൻ സാധ്യത?
പ്രീമിയർ ലീഗിൽ ഏറ്റവും വലിയൊരു മാറ്റം വന്നിട്ടില്ല കഴിഞ്ഞ ഒരു അഞ്ചാറ് കൊല്ലത്തിൽ കുറെ നല്ല ചെറുപ്പക്കാർ കോച്ചസ് വന്നിട്ടുണ്ട്. അത് കാരണം ആ, പണ്ടത്തെ ഒരു ഗ്യാപ്പ് ഇല്ല. പണ്ട് ഈ ആ- അഞ്ചോ ആറോ ടീമും ബാക്കിയുള്ളവരും തമ്മിൽ വലിയൊരു ഗ്യാപ്പായിരുന്നു. ഇപ്പൊ ഒരു ബോൺമത്ത് എടുത്താൽ ആന്റണി ഇറിയോള ഏത് വലിയ ക്ലബിന്റെയും കോച്ചാവാൻ ആ, ആ സ്റ്റാൻഡേർഡിലുള്ള ഒരു കോച്ചാണ്. അതേപോലെ ന്യൂനോ ആ, ടോട്ടനമിലൊന്നും ശരിയായില്ലെങ്കിലും ഒരു ടീമിനെ എങ്ങനെ സെറ്റപ്പ് ചെയ്യണം, പ്രത്യേകിച്ച് ഒരു കൗണ്ടർ അറ്റാക്കിംഗ് ടീമായിട്ട് സെറ്റപ്പ് ചെയ്യാൻ അതിന്റെ ഉസ്താദാണ് ന്യൂനോ. ഒരു വലിയ ടീമിന്റെ എതിരെ എങ്ങനെ കളിക്കണം, അത് ഫോറസ്റ്റിന്റെ കളി കണ്ടാൽ നമുക്ക് വേഗം മനസ്സിലാവും. അതേപോലെ ന്യൂകാസിൽ എഡി how English ആയത് കാരണം ബാക്കിയുള്ളവർക്ക് കിട്ടുന്ന പ്രശംസ പലപ്പോഴും കിട്ടിയിട്ടില്ല. ആ, ലിവർപൂളിനെതിരെയൊക്കെ അവർ ഡോമിനേറ്റ് ചെയ്തിട്ടാണ് കാരബോ കപ്പ് ഫൈനലിൽ ജയിച്ചത്, അല്ലാതെ ഒരു കൗണ്ടർ അറ്റാക്കിൽ രണ്ട് ഗോൾ അടിച്ചിട്ടൊന്നുമല്ല.
അതിൽ നമ്മൾ ഈ ന്യൂകാസിൽ യുണൈറ്റഡിനെ പ്രത്യേകം തന്നെ പറയാൻ തോന്നുന്നു. അവർ സൗദിയിൽ നിന്ന് ഫണ്ടുണ്ട്. ഇനിയിപ്പോൾ ചാമ്പ്യൻസ് ലീഗ് കൂടി കളിക്കുകയാണെങ്കിൽ അതിൽ വലിയ മാറ്റം വരാൻ സാധ്യതയില്ലേ ന്യൂകാസിൽ യുണൈറ്റഡ് ടീമിൻ്റെ?
അതെ, വലിയ മാറ്റം വരും. ആ, ചാ- ഈ ഇത്രയും കാലം ഈ ചാമ്പ്യൻസ് ലീഗ് football ഗ്യാരണ്ടി ഇല്ലാത്തത് കാരണം, ഈ പ്രോഫിറ്റ് ആൻഡ് സസ്റ്റൈനബിലിറ്റി റൂൾസ് കാരണം അവർക്ക് പൈസ ചെലവാക്കാൻ ഒരു മടിയാണ്. ഈ നഷ്ടം കാണിച്ചാൽ പിന്നെ പിന്നീട് കളിക്കാരെ വാങ്ങാൻ ഒരു ട്രാൻസ്ഫർ വിൻഡോ ബാൻ, രണ്ടിനും ബാൻ, അങ്ങനെയൊക്കെ പല ക്ലബിനും പറ്റിയിട്ടുണ്ട്, ബാഴ്സലോണയ്ക്കൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പൊ അത് വരാതിരിക്കാൻ വേണ്ടി എന്തായാലും ചാമ്പ്യൻസ് ലീഗിൽ നിന്നുള്ള പൈസ കിട്ടണം. ഇപ്പൊ ചാമ്പ്യൻസ് ലീഗിൽ വെറുതെ കളിച്ചാൽ തന്നെ, ആദ്യ റൗണ്ട് കളിച്ചാൽ തന്നെ ആ, പത്ത് കോടി യൂറോയിലപ്പുറമാണ് ഒരു ക്ലബിന് കിട്ടാൻ പോകുന്നത്. അപ്പൊ ഈ അടുത്ത സീസൺ ന്യൂകാസിൽ ചാമ്പ്യൻസ് ലീഗിൽ ഉണ്ടാവുന്ന എനിക്ക് ഉറപ്പാണ്. അവർ ഇനിയിപ്പോ ആദ്യത്തെ അഞ്ചിന്ന് താഴെ പോകാൻ പോണില്ല.
ടോപ്പ് ഫൈവിൽ ആരൊക്കെയായിരിക്കും അല്ലേ? ആഴ്സണൽ, ലിവർപൂൾ മാറ്റി, യെസ്,
ആ ലിവർപൂൾ ആഴ്സണൽ ഉറപ്പാണ്. പിന്നെ ന്യൂകാസിൽ ഉറപ്പായിട്ടുണ്ടാവും. പിന്നെ എനിക്ക് തോന്നുന്നു സിറ്റിയും ഫോറസ്റ്റും ആയിരിക്കും. സിറ്റി നാലാമതും ഫോറസ്റ്റ് അഞ്ചാമതും.
ചെൽസി ചെൽസി.
ചെൽസി മിസ് ചെയ്താൽ അവർക്ക് വലിയ പ്രശ്നമാണ്. ഇത് പ്രോഫിറ്റ് ആൻഡ് സസ്റ്റൈനബിലിറ്റി കാരണം ഇവ ഈ ക്ലബ്ബുകളൊക്കെ വാങ്ങിയിട്ടുള്ളത് ഞങ്ങൾ ചാമ്പ്യൻസ് ലീഗിൽ എത്തുന്നുള്ള പ്രതീക്ഷയോട് കൂടിയാണ്. അത് എത്തിയില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. അവരുടെ അക്കൗണ്ടിങ് മുഴുവൻ കീറി ഡസ്റ്റ്ബിനിലിടേണ്ടി വരും.
അപ്പോൾ ഈ പ്രീമിയർ ലീഗിലെ ഒരുപാട് കോച്ചുമാരെ കുറിച്ച് പറഞ്ഞു. അതേസമയം തന്നെ ഒരു കൗതുകം എന്ന് പറയുന്ന സംഭവം എന്ന് പറയുന്നത് ഒരു ഇംഗ്ലീഷുകാരൻ ഇന്നേ വരെ പ്രീമിയർ ലീഗ് ജയിച്ചിട്ടില്ല എന്ന് നമ്മൾ നോക്കിയാൽ കാണാറുണ്ട്. അതേസമയം തന്നെ ഇറ്റലിയിലും സ്പെയിനിലും ജർമ്മനിയിലൊക്കെ അവിടെ തന്നെ ലോക്കലായിട്ടുള്ള കോച്ചസ് നന്നായിട്ട് പെർഫോം ചെയ്യുന്നു.
അതെ,
അതേസമയം പ്രീമിയർ ലീഗിൽ ഇംഗ്ലീഷ് കോച്ചുമാർ അധികം നന്നായിട്ട് പെർഫോം ചെയ്ത് കാണുന്നില്ല. സാർ അങ്ങനെ ഒരു വൈരുദ്ധ്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അത് അത് അതിപ്പോ കുറെ കാലമായിട്ട് ഇപ്പൊ ആ, അതാ ഞാൻ നേരത്തെ പറഞ്ഞു, ഇപ്പൊ എഡി ഹാവിന് ഇംഗ്ലീഷ് ആയത് കാരണം ബാക്കിയുള്ളവർക്ക് കിട്ടണ ഒരു പ്രശംസ ഒന്നും കിട്ടിയിട്ടില്ല. നല്ലൊരു കോച്ചാണ്.
പക്ഷെ എഡി how ഇപ്പോൾ ഒരു ഒരു ടോപ്പ് സിക്സ് ക്ലബിലല്ല. ഇപ്പൊ യുണൈറ്റഡ് ഒന്നും ഒരു പുതിയ കോച്ചിനെ തെരഞ്ഞു പോയ സമയത്ത്, അല്ലെങ്കിൽ കഴിഞ്ഞ സമ്മറിൽ ടെൻഹാഗിനെ മാറ്റണോ മാറ്റണോ വേണ്ടോ എന്ന് ചർച്ച ചെയ്യുന്ന സമയത്ത് അവർ നോക്കിയിരുന്ന പേരുകളിൽ ഒരു പേര് എഡി how ആയിരുന്നു, മറ്റേ ഡാൻ ആഷ്വർത്ത് ആയിട്ടുള്ള കണക്ഷൻ കാരണം. പക്ഷെ അതാരും സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല, എന്ന് വെച്ചാൽ ഇംഗ്ലീഷ് കോച്ചാണെന്ന് കാരണം. ഇത്രയും കാലം ഒരു വലിയ ട്രോഫി നേടിയിട്ട് തന്നെ, ഒരു ഇംഗ്ലീഷ് കോച്ച് ഒരു വലിയ ട്രോഫി നേടിയിട്ട് തന്നെ എത്രയോ കാലമായിട്ടുണ്ടായിരുന്നു.
ഏതായാലും ഇന്നത്തെ ചർച്ച ഇവിടെ നിർത്താൻ തോന്നുന്നു. എനിക്ക് തോന്നുന്നു നമ്മൾ ചാമ്പ്യൻസ് ലീഗിൻ്റെയും എല്ലാ ലീഗ് മത്സരങ്ങളും സമാപിച്ചതിന് ശേഷം നമുക്കൊന്ന് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇരിക്കാൻ തോന്നുന്നു. നന്ദി. ഓക്കെ.